ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് കുവൈറ്റിലെ റേഷൻ കട ഒന്ന് കണ്ടാലോ? റേഷൻ കട എന്നൊക്കെ പറയുമ്പം നമ്മൾ നമ്മുടെ നാട്ടിലെ റേഷൻ കട വെച്ചൊന്നും താരതമ്യം ചെയ്യാനേ പറ്റില്ല കേട്ടോ. അതുപോലെ വിശാലമായിട്ടുള്ള ഒരു സൂപ്പർ മാർക്കറ്റ് കം റേഷൻ കടയാണ് ഈ കാണുന്നത്. ഇത്തരം സ്ഥാപനങ്ങളെ നമ്മൾ കോപ്പറേറ്റീവ് സൊസൈറ്റികൾ അഥവാ ജമിയ എന്നാണ് പറയാറുള്ളത് കേട്ടോ. അതായത് ഓരോ ഏരിയയിലും ചെറുതും വലുതുമായിട്ടുള്ള കോപ്പറേറ്റീവ് സൊസൈറ്റികൾ അഥവാ ജമിയകൾ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇവിടെ പ്രധാനമായിട്ടും ഫുഡ് ഐറ്റംസ്, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, ഗൃഹോപകരണങ്ങൾ എന്ന് തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാവിധ സാധനങ്ങളും ഗവൺമെൻറ് സബ്സിഡിയോട് കൂടി കിട്ടുന്ന സ്ഥലമാണ് ഈ കോപ്പറേറ്റീവ് സൊസൈറ്റി അഥവാ ജമിയകൾ. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ ആനുകൂല്യങ്ങളൊന്നും പ്രവാസികൾക്കുള്ളതല്ല. ഇവിടുത്തെ പൗരത്വമുള്ള, അതായത് കുവൈറ്റി പൗരത്വമുള്ള ആളുകൾക്ക് മാത്രം ലഭിക്കുന്ന ആനുകൂല്യങ്ങളാണ് ഇപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ. നമ്മുടെ നാട്ടിലെ റേഷൻ കടകളും കുവൈറ്റിലെ കോപ്പറേറ്റീവ് സൊസൈറ്റികളും തമ്മിൽ ചെറിയൊരു വ്യത്യാസമുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഗവൺമെൻറ് പാവപ്പെട്ട ആളുകൾക്കാണ് റേഷൻ കടകൾ വഴിയുള്ള ആനുകൂല്യങ്ങളും മറ്റും കൊടുക്കുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഒരാളുടെ വരുമാനം എത്രയാണോ എന്ന് പോലും നോക്കാതെയാണ് എല്ലാ പൗരന്മാർക്കും ഒരേ രീതിയിലാണ് ഇവിടെ ഗവൺമെൻറ് സബ്സിഡി അനുവദിച്ചിട്ടുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സൂപ്പർ മാർക്കറ്റ് പ്ലസ് റേഷൻ കടയാണ് കേട്ടോ. കുവൈറ്റുകൾക്ക് ഇതൊരു റേഷൻ കടയും പ്രവാസികൾക്ക് ഇതൊരു സൂപ്പർ മാർക്കറ്റും തന്നെയാണ്. എന്തൊക്കെ പറഞ്ഞാലും ഇവിടെ വന്ന് ഷോപ്പ് ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് പച്ചക്കറികൾ, ഫ്രൂട്ട്സ്, പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ്, ഇതൊക്കെ നമ്മൾ ഇവിടുന്ന് വാങ്ങിക്കുമ്പം ഏറ്റവും ക്വാളിറ്റി കൂടിയതും അതുപോലെ തന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഐറ്റംസ് നമുക്ക് ഇവിടുന്ന് കിട്ടാറുണ്ട് കേട്ടോ. പിന്നെന്താന്ന് വെച്ചാൽ നമ്മുടെ രീതികൾക്കനുസരിച്ചിട്ടുള്ള സാധനങ്ങൾ കിട്ടുക കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇന്ന് ഞങ്ങൾ കുറച്ച് കറിവേപ്പില കിട്ടുമെന്നറിയാൻ വേണ്ടി ചെന്നതാണ് അവിടെ. കിട്ടില്ല എന്നറിയാം, എങ്കിലും തൊട്ടടുത്തായത് കൊണ്ടിട്ട് ജസ്റ്റ് ഒന്ന് പോയി നോക്കി. പക്ഷെ കിട്ടിയില്ല കേട്ടോ. കുറച്ച് ചീര കിട്ടി, അത് വാങ്ങി. അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങളെയും കൂടെ ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഫ്രോസൺ ഐറ്റംസ്, ഡയറി പ്രോഡക്ട്സ് എല്ലാം നമുക്കിവിടെ കിട്ടും. ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏരിയയാണ് ഈ കാണുന്ന ഏരിയ, ഓഫേഴ്സ് ഏരിയ. ആ മൊബൈൽ ആക്സസറി ഷോപ്പ് ഒഴിച്ചിട്ട് ബാക്കി അവിടെ കാണുന്ന സർവ്വ സാധനങ്ങളും ഓഫറിലിട്ടേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കുവൈറ്റിലെ ഫാഹിൽ കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നിന്നുള്ള കാഴ്ചകൾ. അപ്പോൾ ശരി, ഷോപ്പിംഗ് ഇനിയും ബാക്കിയുണ്ട്. ടാറ്റാ.